എംബ കൊതിപ്പിക്കല്ലേ ഭഗവാനെന്ത് തോന്നുന്നു ഈ അവസ്ഥയിലൊന്നും തോന്നുന്നില്ല എനിക്ക് വയ്യ വയ്യും പുറത്ത് കാണിക്കണ്ട ഇത്തിരി എന്ത് കണ്ടോ അല്ല നമ്മുടെ ഈ അറേഞ്ച് മൊത്തത്തിൽ സാർ കണ്ടോ എന്ന് ചോദിച്ചു തനിക്ക് ഒരു ജെട്ടിട്ടോട്ട ആഭിനും ഉറങ്ങിട്ട് ഞാൻ വരാം നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വേക്ഷ കളിക്കാം ഹറാമിന്റെ നോട്ടം നോക്കുന്ന നീ ഇങ്ങനെ വല്ലതും കണ്ടാൽ പറയാ എന്താ പറയാ ഭവാനി ഒന്ന് ഈ കലവറ നമുക്കൊരു മണി അറിയാം